സദ്യ വിഭവങ്ങളിൽ ഇഷ്ടമുള്ള ഒരു കറിയാണ് വെള്ളരിക്ക പച്ചടി. അച്ഛൻ്റെയും പ്രിയപ്പെട്ട വിഭവമാണ് കേട്ടോ. അതുകൊണ്ട് അമ്മ ആദ്യം ഉണ്ടാക്കുന്നത് ഇത് തന്നെയായിരിക്കും. വെള്ളരിക്കയും പച്ചമുളകും ചെറുതായിട്ട് മുറിച്ചെടുത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കുക. പാത്രം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ നല്ലോണം വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കണം. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയും തൈരും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് അരച്ച് ചേർക്കാം. ഞാൻ ഇഞ്ചി ചേർക്കാൻ മറന്നുപോയി, അതാണ് കാണാത്തത്. പിന്നെ ഒരല്പം കടുകും ജീരകവും കൂടെ ചതച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കഴിഞ്ഞു പരിപാടി. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചേർത്താണ് താളിച്ചൊഴിക്കുന്നത്. വറ്റൽമുളക് ചേർത്താൽ ഈ വൈറ്റ് കളർ മാറിപ്പോവും. അപ്പം ഇത്രയേ ഉള്ളൂ, പച്ചടി റെഡി. അപ്പോൾ എൻജോയ്. മധുരപ്പച്ചടി പേര് പോലെ തന്നെ നല്ല മധുരമുള്ളൊരു തൊടുകറി. പൈനാപ്പിളും ഏത്തമ്പഴവും വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഒരു കടായിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, ഏത്തമ്പഴം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു കപ്പോളം വെള്ളം എന്നിവ ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുക. കഷ്ണങ്ങൾ ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് ശർക്കര പൊടിച്ചതും കൂടെ ചേർത്തൊന്ന് ഇളക്കി വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. ഇനി തേങ്ങയിലേക്ക് ജീരകം, കടുക്, തൈര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴത്തേക്ക് കറുത്ത മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് ചൂടായാൽ മതി, സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് താളിച്ചൊഴിക്കണം. കഴിഞ്ഞു, സ്വാദേറിയ മധുരപ്പച്ചടി റെഡിയാണ്. ഇത്തവണ സദ്യ ഉണ്ടാക്കുമ്പോൾ മധുരപ്പച്ചടി കൂടെ മറക്കാതെ ഉണ്ടാക്കണേ. അപ്പോൾ എൻജോയ്. സദ്യയിലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ബീട്രൂട്ട് കിച്ചടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു ബീട്രൂട്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യാനായിട്ട് വെക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്യണം കേട്ടോ.
ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, പച്ചമുളക്, തൈര് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കുക. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബീട്രൂട്ട് കുക്കായി ചൂടൊക്കെ ആറിയതിന് ശേഷം അതേ ജാറിലിട്ടൊന്ന് അരച്ചെടുത്ത് ഈ തേങ്ങാക്കൂട്ടിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രോസസ്സാണേ. കളറ് മാറി മാറി വരുന്ന കണ്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഫൈനലായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്തൊന്ന് താളിച്ചൊഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ ബീട്രൂട്ട് കിച്ചടി റെഡിയാണ്. കാണാനും കഴിക്കാനും നല്ല ഭംഗിയുള്ള കിച്ചടിയാണേ. അപ്പോൾ എൻജോയ്!